പലരുടെയും ചിന്ത ഇതാണ്, കിട്ടുന്നതാണ് അനുഗ്രഹം. എന്നാൽ ബൈബിൾ പലപ്പോഴും പറയുന്നത് ഇങ്ങനെയാണ്, കൊടുക്കുന്നതാണ് ഭാഗ്യം. കിട്ടുന്നതിനേക്കാൾ അധികമായി നിങ്ങൾ കൊടുക്കുന്നവരായി മാറുക. ഔദാര്യപൂർവ്വം കൊടുത്തിട്ടും ചിലർ സമ്പത്തിൽ വളർന്നു വരുന്നു എന്ന് നാം സുഭാഷിതങ്ങളിൽ വായിക്കുന്നുണ്ട്. പലരുടെയും പ്രാർത്ഥന പോലും കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്, എനിക്കത് തരണം, ഇത് തരണം. എന്നാൽ വിശുദ്ധ ബൈബിൾ നമ്മോട് പറയുകയാണ്, കൊടുക്കുന്നതാണ് കൂടുതൽ ശ്രേഷ്ഠം. ഞാനിപ്പോൾ വയനാട്ടിൽ മീനങ്ങാടിയിലുള്ള വെൽഫെയർ ധ്യാന കേന്ദ്രത്തിൽ ആണ് ശുശ്രൂഷ ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്നതിൽ രണ്ടമ്മമാർ ഒരേ കാര്യം തന്നെ പറഞ്ഞപ്പോൾ ഞാനത് പ്രത്യേകം ശ്രദ്ധിക്കാനിടയായി തീർന്നു. അവർ പറഞ്ഞത് ഇതാണ്. മകൻ ഒരമ്മയോട് ചോദിച്ചു, അമ്മ ഇങ്ങനെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ പോയിട്ടും ജപമാല ചൊല്ലിയിട്ടും ഞങ്ങളെ നിർബന്ധിച്ച് പ്രാർത്ഥിച്ചിട്ടും അമ്മയ്ക്ക് എന്താണ് കിട്ടിയത്? മറ്റൊരമ്മയോട് മകള് ചോദിച്ചു, അമ്മ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്താണ് അമ്മയ്ക്ക് കിട്ടിയത്? പലർക്കും നമ്മയേക്കാൾ നല്ല വീടുണ്ട്, വാഹനമുണ്ട്, പ്രാർത്ഥിച്ചിട്ട് അമ്മയ്ക്ക് എന്താണ് കിട്ടിയത്? ഇതിലൊരമ്മയുടെ മകനെ ബിടെക്കിന് ഫീസ് നൽകി പഠിപ്പിക്കുന്നത് ഒരു കത്തോലിക്ക വൈദികനാണ്. അവൻ പഠിക്കുന്ന കോളേജിൽ നിന്ന് വീക്കെൻഡിൽ വന്നപ്പോൾ അമ്മയോട് ചോദിച്ചത്, പ്രാർത്ഥിച്ചിട്ട് അമ്മയ്ക്ക് എന്താ കിട്ടിയതെന്ന്. അമ്മ അവനോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുന്നത് കിട്ടാൻ വേണ്ടിയല്ല, കൊടുക്കാൻ വേണ്ടിയാണ്. ഇനി കിട്ടിയില്ലെങ്കിൽ എനിക്ക് ദുഃഖം തോന്നാതിരിക്കാൻ വേണ്ടി ആണ്, കൊടുക്കാനുള്ള കൂടുതൽ ശക്തി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറില്ല. എനിക്ക് ഉപകാരപ്രദം എന്താണെന്ന് എൻ്റെ ദൈവത്തിനറിയാം. എൻ്റെ ദൈവത്തിന് എന്ത് കൊടുക്കാനായി പറ്റുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ പ്രാർത്ഥിക്കുന്നത് ദൈവത്തിന് എൻ്റെ സ്നേഹവും സമയവും ഒക്കെ കൊടുക്കാൻ വേണ്ടിയാണ്. കൊടുക്കാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, കിട്ടാൻ വേണ്ടിയല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഈ അമ്മ ഈ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് വളരെ അത്ഭുതം തോന്നി. പ്രാർത്ഥനയെക്കുറിച്ചുള്ള ശരിയായ ഒരു കാഴ്ചപ്പാടിലേക്ക് എനിക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റി. കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥന അല്പം കുറച്ചാലും കുഴപ്പമില്ല, കൊടുക്കാനുള്ള പ്രാർത്ഥനയിലേക്ക് നാം വരണം. മറ്റുള്ളവരെ സഹായിക്കാനുള്ള കൃപ എനിക്ക് തരണമേ. ധ്യാനാലയത്തിൽ വരുന്നവരെ ഞാൻ പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, കർത്താവെ, ദശാംശം കൊണ്ടും ദാനധർമ്മം കൊണ്ടും മറ്റുള്ളവരെ സഹായിക്കേണ്ടതിനായി അങ്ങ് എന്നെ സാമ്പത്തികമായി അനുഗ്രഹിക്കണമേ. കൊടുക്കാനായിട്ട് സാധിക്കേണ്ടതിനായി അങ്ങ് എന്നെ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ കൊടുക്കാൻ വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥന വളരെ ചുരുങ്ങിയൊരു പ്രാർത്ഥനയാണ്.
കൊടുക്കേണ്ടി വരുമ്പോൾ ദുഃഖം തോന്നാതിരിക്കാനായിട്ട്, ദൈവം തന്നെ എടുത്താലും നമുക്ക് ദുഃഖിക്കാതിരിക്കാൻ വേണ്ടി, അതിനൊക്കെ വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. കുട്ടികളുടെ ഓട്ട മത്സരം നടത്തുന്ന അവസരം. മത്സരത്തിന് മുമ്പ് 5 വയസ്സുള്ള ഒരു കുട്ടി മുട്ടുകുത്തി നിന്ന് കുറേ നേരം പ്രാർത്ഥിച്ച് കുരിശ് വരച്ച് അതിനുശേഷമാണ് അവൻ ഓട്ടം തുടങ്ങുന്ന ലൈനിൻ്റെ അടുത്ത് പോയി നിൽക്കുന്നത്. 4 കുട്ടികളുടെ കൂടെ അവനും ഓടി അവൻ 3-ാം സ്ഥാനത്താണ് എത്തിയത്. മറ്റു 2 കുട്ടികളെയും മാതാപിതാക്കന്മാരും അധ്യാപകരും എല്ലാം പ്രോത്സാഹിപ്പിക്കുന്നു. ഒരു ടീച്ചർ ചെന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ച് അവനോട് ചോദിച്ചു, നീ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ട് നിനക്ക് 3-ാം സ്ഥാനമാണല്ലോ കിട്ടിയത്, അപ്പോൾ നിനക്ക് പ്രയാസമില്ലേന്ന് ചോദിച്ചു. നിൻ്റെ പ്രാർത്ഥന കൊണ്ട് വല്ല മെച്ചമുണ്ടായോ? അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചതും 1-ാം സ്ഥാനമോ 2-ാം സ്ഥാനമോ കിട്ടാൻ വേണ്ടിയല്ല, തോറ്റാലും കരയാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അത് ആ ടീച്ചറെ അത്ഭുതപ്പെടുത്തി. നമ്മൾ പലപ്പോഴും നമ്മുടെ പലരുടെയും പ്രാർത്ഥന കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. നാം സത്യത്തിൽ അനുഗ്രഹീതരായി മാറുന്നത് കൊടുക്കുമ്പോഴാണ്. ബൈബിൾ പറയുന്നു, കൊടുക്കുന്നവർ ഭാഗ്യവാന്മാർ. ദൈവത്തിന് സമയവും സ്നേഹവും കൊടുക്കുന്ന ആളുകളും മറ്റുള്ളവരെ സഹായിക്കുന്ന ആളുകളും അവരെയാണ് ബൈബിൾ ഭാഗ്യവാന്മാരായി കണക്കാക്കുക.